Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു പരീക്ഷണമായിട്ടാണ് വന്നിട്ടുള്ളത്. മുമ്പൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല, എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ബീഫാണ്. അപ്പോൾ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഫ് ഞാൻ ഇന്ന് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നുള്ളത്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. ബീഫ് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് വെച്ചാൽ സവാള, തക്കാളി. അത് ഏത് കറി വെക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നല്ലേ, അതുപോലെ തന്നെ ബീഫ് കറി വെക്കുമ്പോൾ ഒരു വലിയ തക്കാളി എടുക്കണം. പിന്നെ ഒരു വലിയൊരു ഉള്ളിയും കൂടി എടുക്കണം. നല്ലോണം ഉള്ളിയും തക്കാളിൻ്റെ ഒന്നും ആവശ്യമില്ല, ഓരോന്നുണ്ടെങ്കിൽ മാത്രം മതിയാവും. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് ചതച്ചതാണ്. ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്, അത് നല്ല രീതിക്ക് ചതച്ചെടുത്തതാണ്. പിന്നെ എടുക്കുന്നുള്ളത് പച്ചമുളകാണ്. അപ്പോൾ 2 ചെറിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവില്ലാത്തത് കൊണ്ടാണ് 2 എടുത്തിട്ടുള്ളത്. എരിവൊക്കെ ഇനി ചേർക്കാനുള്ളത് കൊണ്ടാണ് 2 മാത്രം ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറിക്ക് ഇത്തിരി കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ബീഫ് വേവാനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ അധികം ഉണ്ടാക്കാറ് ബീഫ് മുളകിട്ട കറി, ബീഫ് വറവ്, അങ്ങനെയൊക്കെയുള്ള കറികളാണ്. ബീഫ് ചാറ് കറി, തേങ്ങരച്ച കറി ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടും തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും ചേർത്തിട്ട് ഇതാ കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കുന്ന മുമ്പായിട്ട് എല്ലാവരും കൈ കഴുകാനായിട്ട് മറന്നു പോവല്ലേ. പിന്നെ ഇതാ വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 വിസിൽ വരട്ടെ. അതിനിടയ്ക്ക് നമുക്കതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് ശരിയാക്കിയെടുക്കാം. അങ്ങനെ തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര കഷ്ണം സവാളയാണ്. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അത്യാവശ്യം നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ വറുത്തെടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നല്ല ബ്രൗൺ കളറായി വരട്ടെ, അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തേങ്ങയിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൗഡറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള കാര്യം മറന്നു പോവല്ലേ, കൂടിപ്പോയാൽ ആകെ പ്രശ്നമാവും, കുരുമുളകിൻ്റെ ചുവ അധികം നിൽക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നേരത്തെ വേവിക്കുമ്പോൾ ഗരം മസാല ചേർത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ വറുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ദാ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ ഈ സമയത്ത് ഗരം മസാല ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വറുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല രീതിക്ക് ഞാൻ മസാല പൗഡറൊക്കെ ചേർത്ത് ഒരു 10 മിനിറ്റ് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്കിത് ഗ്രൈൻഡറിലോട്ട് ഇട്ടിട്ട് അരച്ചെടുക്കാം. നിങ്ങളെ കയ്യിൽ മിക്സി ആണെന്നുണ്ടെങ്കിൽ മിക്സിയിലും അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നുള്ളത്.
വെള്ളം കുറച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്, നല്ലോണം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണ്ട. അപ്പോഴത്തേക്കാകുമ്പോൾ ദാ ബീഫ് നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളകൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ എരിവിന് പാകത്തിനുള്ള മുളകൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ നല്ല വറുത്തരച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ എരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മുളകും ചേർത്ത് കൊടുത്തതാ നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മുളകിൻ്റെ പച്ച ചുവക്കെ മാറി കിട്ടുന്നത് വരെ നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമായില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം കൂടി തിളച്ച് വറ്റി വരട്ടെ. അങ്ങനെ ദാ തിളച്ച് നല്ല രീതിക്ക് വറ്റി വന്നിട്ടുണ്ട്. മുളകൊക്കെ വറ്റി വരുന്ന സമയം കൊണ്ട് ദാ തേങ്ങ കൂടി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ ചാറിലോട്ട് ഉണ്ടാക്കിയ ബീഫ് കറി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കുക. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കിപ്പൊട്ടിക്കാനും അതിലോളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. അങ്ങനെ അത് അരപ്പിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബീഫ് കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കാം. കറിവേപ്പിലയോ മല്ലിയിലയോ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും പാകമായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ല രീതി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതാ നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോഴൊക്കെ ആകുമ്പോൾ നമ്മുടെ ബീഫ് ചാർക്കറി, വറുത്തരച്ച ചാർക്കറി ഇവിടെ റെഡിയായി കിട്ടും. ദാ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നുള്ളത്. നിങ്ങളും കൂടി ട്രൈ ചെയ്ത് നോക്കുക. പൊറോട്ടക്കൊക്കെ ബെസ്റ്റ് കറിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.